ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി, ഓഗസ്റ്റ് പതിനൊന്നാം തീയതി പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറ മദ്രസ ആൻഡ് ഹോസ്പിറ്റൽ പരിപാലന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഭരണസമിതിയിൽ നിന്ന് അഞ്ചു പേരെയും പ്രതിപക്ഷത്ത് നിന്ന് ആറു പേരെയും തെരഞ്ഞെടുത്തുകൊണ്ട് പതിനൊന്ന് മെമ്പർമാരെ തെരഞ്ഞെടുത്ത് അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് പതിനൊന്ന് മെമ്പർമാർ ഭരണസമിതിയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഇന്ന് നിലവിലുള്ളത്. ഈ കമ്മിറ്റിയിൽ പ്രതിപക്ഷത്തു നിന്ന് ജയിച്ച, ഭരണകക്ഷിയിൽ നിന്ന് ജയിച്ച സലീം എന്ന ഒരു മെമ്പറെ യാതൊരു കാരണവും കൂടാതെ ഈ ഭരണസമിതിക്ക് പ്രസിഡന്റ് വിദേശിയായതുകൊണ്ട് അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ട ആവശ്യാർത്ഥം കരുതിക്കൂട്ടി ചില കാരണങ്ങളുണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാനേജിംഗ് കമ്മിറ്റി മീറ്റിങ്ങിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെ ഒരു തീരുമാനമോ അതല്ലെങ്കിൽ കമ്മിറ്റി ചർച്ചയോ ഒരു ഒന്നുമില്ലാതെ ഒരു മെമ്പറെ പുറത്താക്കി. മഹലിലെ ഇരുപത്തഞ്ച് പേരുടെ ഒരു അപേക്ഷ കിട്ടി ഹർജിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു മെമ്പറെ പുറത്താക്കി എന്നുള്ള ഒരു വിവരം അന്ന് ഞങ്ങൾക്ക് കിട്ടി. അന്ന് നമ്മളെ മെമ്പർമാർ അതിനെ വളരെ വ്യക്തമായി കൊണ്ട് അങ്ങനെ ഭരണസമിതിക്ക് അത് പാടില്ലാത്തതാണ്, അതിന് അധികാരം ഭരണസമിതിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി ആറാളുടെ ഭൂരിപക്ഷത്തിൽ അവരത് തീർപ്പാക്കിക്കൊണ്ട് അത് അംഗീകരിച്ചു. അതിനെതിരെ ഞങ്ങൾ മഹലിലെ ജനങ്ങൾ ആ ഒരു ഒഴിവാക്കിയ വ്യക്തിക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ കമ്മിറ്റി തയ്യാറാവാതെ അതിനന്ന് ഞങ്ങൾ കുറച്ച് ആളുകളൊക്കെ കൂടി ഓഫീസിൽ ചെന്ന് കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഉണ്ടാക്കി പിടിച്ചിട്ടാണ് അതിന് നോട്ടീസ് വരെ അവർ നോട്ടീസ് ബോർഡിൽ പതിക്കാനാണ് തയ്യാറായത്. അത് മെമ്പർക്ക് കൊടുക്കാൻ പോലും അവർ തയ്യാറായില്ല. അപ്പോൾ ഇത്രയും ധിക്കാരമായ ഒരു കമ്മിറ്റി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നാട്ടിലൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു പ്രതിസന്ധികളും ഉണ്ടാവരുത് എന്ന് കരുതിക്കൊണ്ട് ഞങ്ങളതിനെ വളരെ മാന്യമായ രീതിയിൽ നിയമത്തിൻ്റെ മുന്നിലൂടെ ഞങ്ങൾ ആദ്യമായി ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ നിന്ന് ഹൈക്കോടതി അത് ട്രിബ്യൂണലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ട്രിബ്യൂണലിൽ നിന്ന് വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് അതിനൊരു വ്യക്തമായ വിധി, സലീമിനെ അങ്ങനെ പുറത്താക്കാൻ കമ്മിറ്റിക്ക് അധികാരമില്ല എന്നുള്ളൊരു സ്റ്റേ ഓർഡർ ഞങ്ങൾക്ക് കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കമ്മിറ്റി ആ ഓർഡർ ഉണ്ടായിട്ട് പോലും രണ്ട് മൂന്ന് മാസം മീറ്റിംഗ് വിളിക്കാതെ കമ്മിറ്റിയുടെ ഭരണഘടന പ്രകാരം മാസാന്ത കണക്കുകൾ വെച്ച് ഓരോ മാസവും മീറ്റിംഗ് വിളിക്കണം എന്ന പ്രവണത വരെ തെറ്റിച്ചുകൊണ്ട് മൂന്ന് മാസം വരെ മീറ്റിംഗ് വിളിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും അതിനെതിരെ ആ വിധിക്കെതിരെ അവർ ഹൈക്കോടതിയിൽ പോയപ്പോൾ അവരുടെ ആ കേസ് പോലും തള്ളിക്കൊണ്ട് ആ നിലവിൽ ആ ഒരു സ്റ്റേ നിലനിൽക്കുകയാണ്. ഈ സമയത്താണ് വീണ്ടും മൂന്ന് മാസത്തിന് ശേഷം ഒരു മീറ്റിംഗ് വിളിച്ച് അതിൽ ഒരു അജണ്ട പോലും ഇല്ലാത്ത ഒരു നോട്ടീസ് നടത്തിക്കൊണ്ട് മീറ്റിംഗ് വിളിച്ച് വീണ്ടും ഈ കമ്മിറ്റിയിൽ നിന്ന് സലീമിനെ പുറത്താക്കി എന്നുള്ള ഒരു വിവരമാണ് പിന്നീടും ഉണ്ടായത്. ആ മീറ്റിങ്ങിൻ്റെ അന്ന് ഈ ഇന്നലെയാണ് മീറ്റിംഗ് നടന്നത്. അതായത് പതിനാറാം പതിനേഴാം തീയതി പതിനേഴാം തീയതി നടന്ന മീറ്റിങ്ങിൽ ഒരു വക മാനദണ്ഡങ്ങളും ഇല്ലാതെ നോട്ടീസ് നടത്തിയത് പോലും അതിലവർ പ്രതിപാദിക്കാതെ ഈ സലീമിനെ വീണ്ടും പുറത്താക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയപ്പോൾ ഈ സലീമിനെ സംബന്ധിച്ചിടത്തോളം പത്ത് എഴുന്നൂറ്റമ്പത് എണ്ണൂറോളം ആൾ വോട്ട് ചെയ്ത് ജയിച്ച സലീമിന് ആളുകളുണ്ട് ഈ മഹലിൽ. ഈ മഹലിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ, മെമ്പർ പുറത്താക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും സ്വീകരിക്കാതെ ഒരു മെമ്പറെ പുറത്താക്കാനുള്ള അധികാരത്തിലേക്ക് അവരെത്തിയപ്പോൾ ഈ മഹലിലെ ജനങ്ങൾ, വോട്ടർമാരായ ജനങ്ങളെല്ലാവരും കൂടി ഇന്നലെ ഓഫീസിൽ കയറുകയും കുറെ വാക്കേറ്റം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്രവണത തുടർന്ന് പോവുകയാണെങ്കിൽ ഇത് ഇതിൽ അവസാനിക്കില്ല. അത് മാത്രമല്ല പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഇതിന് മുൻപ് ഭരിച്ചിരുന്ന ഒരു മൂന്ന് കൊല്ലം പ്രസിഡന്റായിരുന്ന് ഭരിച്ച ആളാണ് ഞാൻ. നമ്മളൊക്കെ തന്നെ ഒരു കമ്മിറ്റിനെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ ഒരു ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് സംയമനം പാലിക്കേണ്ടതിന് ബദല് അവർ വെറും പോക്കിരിത്തത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഈ മഹലിന്റെ അവസ്ഥ മുൻകാലങ്ങളിലേക്കാൾ വലിയ പ്രയാസത്തിലേക്ക് പോകും എന്നാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
പെരുമ്പടപ്പ് പുത്തമ്പള്ളി ജാറം കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ്. പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് പതിനാലാം തീയതി അധികാരം കൈമാറുമ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ റിട്ടേണിംഗ് ഓഫീസറായ അഡ്വക്കേറ്റ് മുഹമ്മദ് നവാസ്, അതുപോലെ തന്നെ executive officer, Waqf board executive officer advocate Mustafa, പിന്നെ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് മെമ്പർമാരും കൂടിയിട്ടൊരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ മുൻ സെക്രട്ടറി എന്ന നിലക്ക് ഞങ്ങൾ പതിനൊന്ന് പേര് തെരഞ്ഞെടുത്തതിൽ ആറ് ഭരണപക്ഷ മെമ്പർമാരും അഞ്ച് അംഗ പ്രതിപക്ഷ മെമ്പർമാരാണുള്ളത്. അതിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഞാൻ മുൻ സെക്രട്ടറി എന്നുള്ള നിലക്ക് ആ ഇന്നത്തെ ആ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ വ്യക്തമായിട്ട് കമ്മിറ്റിക്കാർക്ക്, നിലവിലുള്ള ഭരണസമിതിക്കാർക്ക് വിവരിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ആ ഒരു സപ്പോർട്ട്, അതായത് എല്ലാ നല്ല കാര്യങ്ങൾക്കും ചെയ്യുന്ന, മഹല്ലിന് വേണ്ടി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. അതുപോലെ ദോഷമായ എന്തെങ്കിലും പ്രവർത്തികളാണെങ്കിൽ അതിന് ഞങ്ങൾ ശക്തമായി എതിർക്കുകയും ചെയ്തു ചെയ്യും എന്നുള്ള ഒരു വാക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ആ ഒരു മീറ്റിങ്ങിൽ നിന്ന് പോരുന്നത്. എന്നിട്ട് അവിടുന്ന് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനാണ് ഞങ്ങളൊരു മെമ്പറായ അബ്ദുസലീം, അതായത് അദ്ദേഹം വാടക കുടിശ്ശിക ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ്, അതായത് ഒരു നോട്ടീസ് മീറ്റിംഗ് കൂടുമ്പോൾ സാധാരണ ഇതിൽ നോട്ടീസിൽ അജണ്ട വ്യക്തമായിട്ട് എഴുതണം. ആ അജണ്ട പോലെ എഴുതാതെ ഒരു നോട്ടീസ് മഹലിലെ ഇരുപത്തഞ്ചോളം ആളുകൾ തന്ന പരാതി പരിഹരിക്കാൻ പറഞ്ഞിട്ട് ഒരു നോട്ടീസ് നടത്തിയിട്ട് ആ മീറ്റിംഗിൽ വെച്ചിട്ട് ആ യോഗത്തിൽ വെച്ചിട്ട് സലീമിനെ പുറത്താക്കുകയാണ് ഉണ്ടായത്. ഈ പുറത്താക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ അഞ്ചും ആറും എന്ന നിലക്ക് മറ്റേ ഇത് നിൽക്കുമ്പോ ആറംഗ ഭരണസമിതിയും അഞ്ചംഗ പ്രതിപക്ഷം ഉള്ളത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിലുള്ള ഒരു പ്രസിഡന്റ് ആയിട്ട് നിൽക്കുന്ന അബ്ദുൾ റൌഫ് എന്ന ആള് ശരിക്കും ഒരു വിദേശ പൗരനാണ്, ഓസ്ട്രേലിയൻ നാഷണാലിറ്റിയാണ് അദ്ദേഹം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ മത്സരിക്കാനോ വോട്ട് ചെയ്യാനോ അവകാശമില്ല. കാരണം എന്താ വെച്ചാൽ ഭരണഘടനയിൽ കൃത്യമായി പറയുന്നതാണ്, പെരുമ്പടപ്പ് അംശം ദേശത്ത് താമസിക്കുന്ന സ്ഥിരതാമസക്കാരനായിരിക്കണം എന്നുള്ളത്. അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്ന ഡിക്ലറേഷൻ ഫോമിൽ ഇന്ത്യൻ പൗരനാണ് എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്തിട്ട് അത് തെറ്റായ സത്യവാങ്മൂലം കൊടുത്തിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. അത് അതിനെക്കാട്ടും വലിയ തെറ്റ്. അതിന് ഓൾറെഡി ഇപ്പോൾ കേസ് നടക്കുന്നുണ്ട് വഖഫ് ട്രിബ്യൂണലിലും അതേപോലെ തന്നെ വഖഫ് ബോർഡിലും അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അത് മറച്ചു വെച്ചുകൊണ്ടാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഓസ്ട്രേലിയയിൽ നിരന്തരമായ ഓസ്ട്രേലിയയിൽ പോകേണ്ടതുള്ളത് കൊണ്ട് ഇവിടെ ഈ അദ്ദേഹം പോയി കഴിഞ്ഞാൽ അഞ്ചും അഞ്ചും എന്നുള്ള നിലക്കാണ് വരിക. അപ്പൊ അഞ്ചും അഞ്ചും നിലക്ക് വന്നാൽ ഒരു ഭൂരിപക്ഷം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സലീമിനെ പുറത്താക്കുന്നത്. സലീമിനെ പുറത്താക്കുക എന്നുള്ളത് പ്രത്യേക കാരണം, കാരണം അദ്ദേഹം മത്സരിക്കണതിന് മുന്നേ, അതായത് അവന്റെ വാടകയുടെ കരാർ കഴിയണത് ഓഗസ്റ്റ്, അതായത് ഇലക്ഷന്റെ തൊട്ട് മുന്നത്തെ ദിവസം ഓഗസ്റ്റ് പത്താം തീയതി, പതിനൊന്നാം തീയതി ഇലക്ഷൻ ആണെങ്കിൽ ഓഗസ്റ്റ് പത്താം തീയതി കരാർ കഴിയും. അതിന്റെ ഒരു മാസം മുന്നേ തന്നെ കമ്മിറ്റിക്ക്, അന്ന് നിലവിലുള്ള കമ്മിറ്റി, ഞാൻ സെക്രട്ടറിയും അഷറഫ് പ്രസിഡന്റായിരിക്കുന്ന കമ്മിറ്റിക്ക് അവനൊരു കത്ത് കൊടുത്തു തന്ന്, ഞാൻ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, എന്റെ കരാറ് പതിനൊന്ന് പത്താം തീയതി തീരും, അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ തന്നിരുന്നു കമ്മിറ്റിക്ക്. അപ്പൊ അത് ഞങ്ങൾ പരിഗണിച്ചിട്ട് അവനോട് എഴുതി കൊടുത്തു. അത് മാത്രമല്ല, ഞാൻ ഇലക്ഷനുക്ക് മത്സരിക്കുന്നുണ്ട്, ആയതുകൊണ്ട് എന്റെ കുടിശ്ശിക എത്രയുള്ള വെച്ചാൽ പറഞ്ഞു തരണം, അത് ഞാൻ അടക്കാൻ തയ്യാറാണ്, എത്ര ഉണ്ടെങ്കിലും പറഞ്ഞു തരണം, എനിക്ക് മത്സരിക്കാനുള്ള ആവശ്യത്തിലേക്കാണെന്ന് പറഞ്ഞിട്ട് ലെറ്റർ തന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ കുടിശ്ശിക കംപ്ലീറ്റ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് അവന്റെ അഡ്വാൻസ് നാൽപ്പത്തി അയ്യായിരം അവന്റെ അഡ്വാൻസ് കിടക്കുന്നുണ്ട്. കാരണം ഇത് ഒഴിയാണല്ലോ, സ്ഥാപനം ഒഴിഞ്ഞു തരാണല്ലോ. അത് വെച്ചിട്ട് ഞങ്ങൾ കൃത്യമായ കാൽക്കുലേഷൻ എഴുതിയിട്ട് അന്നത്തെ ലെറ്റർ ഹെഡിൽ തന്നെ കമ്മിറ്റി ഞാൻ സെക്രട്ടറി സൈൻ ചെയ്തുകൊണ്ട് അവനക്ക് ഒരു ലെറ്റർ കൊടുത്തു. ആ ലെറ്ററിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ആ മത്സരിക്കുന്ന സമയത്ത് അവൻ ബാധ്യതയില്ല. മാത്രമല്ല ഇലക്ഷൻ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കാരണം ഇപ്പൊ ഒരു കാരണം ഒരു സ്ഥാപനം ഇനി അടുത്ത ആൾക്ക് കൊടുക്കണമെങ്കിൽ എന്റെ ടെൻഡർ നടപടികൾ വേണം. അപ്പോൾ ഇലക്ഷൻ ഡിക്ലറേഷൻ വന്ന കാരണം ടെൻഡർ നടപടികൾ തുടരാൻ സാധിക്കാത്തത് കൊണ്ട് തൽക്കാലം ഇലക്ഷൻ വരെ അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസം കൂടി തുടരണം, അടുത്ത കമ്മിറ്റി ആരാണ് വരുന്നത് അവർക്കാണ് അത് ടെൻഡർ ചെയ്യാനുള്ള അധികാരം എന്ന് പറഞ്ഞിട്ട് അവന് തൽക്കാലം നിർത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് അവൻ ശരിക്കും പറഞ്ഞാൽ അവന് കുടിശ്ശിക ഇല്ല എന്ന് അവർക്ക് രേഖകൾ കൃത്യമായ ലേഖ, അതായത് പുത്തമ്പള്ളി ലെറ്റർ ഹെഡിലെ രേഖ ഉണ്ടായിട്ട് പോലും അവനെ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത് ഭയങ്കര തെറ്റാണ്. ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അത് അവർ ചെയ്തില്ല. എന്തായാലും ഞങ്ങൾ നിയമപരമായി നേരിട്ട് ആദ്യം കേരള ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയപ്പോൾ പുത്തൻപള്ളി വഖഫ് ബോർഡിന്റെ അണ്ടറിലുള്ള പുത്തൻപള്ളി സ്ഥാപനമായ കാരണം വഖഫ് ബോർഡിന് ട്രിബ്യൂണലിൽ നിർദ്ദേശം കൊടുത്ത് ഇവരെ ഭരണഘടന പ്രകാരമല്ല ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അതിന് ഒരു നല്ലൊരു തീരുമാനം എടുത്ത് കൊടുക്കണം എന്നിട്ട് ഒരു ഡയറക്ഷൻ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നേരെ ട്രിബ്യൂണൽ പോയി, കേരള മറ്റേ വഖഫ് കോഴിക്കോട് ട്രിബ്യൂണൽ കോടതിയിൽ പോയി. അതിൽ സലീമിന് അനുകൂലമായൊരു വിധി ഉണ്ടായി. കുറെ സിറ്റിംഗ് കഴിഞ്ഞ് അവർ വക്കീലിനെ വെച്ചിട്ട് വലിയ വക്കീലിനെ വെച്ച് വാദിച്ച് സിറ്റിംഗ് കഴിഞ്ഞ് അതിൽ സലീമിന് അല്ലെങ്കിൽ സലീമിന് അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടായി കമ്മിറ്റിയിൽ തുടരാൻ വേണ്ടിയിട്ട്. അത് വീണ്ടും ഇവർ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കേരള ഹൈക്കോടതിയിൽ പോയി. ആ തീരുമാനം കേരള ഹൈക്കോടതിയിൽ പോയപ്പോൾ അതിലും സലീമിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയാണ് വന്നത്. കാരണം നിയമപരമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ അധികാരമുള്ളൂ, അല്ലാതെ നിയമം തെറ്റി ചെയ്യരുത്. ഒരു താക്കീതും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് നിയമം തെറ്റി കൊണ്ട് ചെയ്യരുത് എന്നുള്ളത്. ഇവിടെ കമ്മിറ്റിയുടെ ഭരണഘടന പറയുന്നത് കൃത്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാല് ജനറൽ ബോഡിക്ക് മാത്രമാണ് ഒരു മെമ്പറെ എലക്റ്റഡ് മെമ്പറെ പുറത്താക്കാനുള്ള അധികാരം എന്നുള്ളതാണ്. അല്ലാത്ത ഒരു മാനേജിംഗ് കമ്മിറ്റി കൂടിയിട്ട് ഇരുന്നിട്ട് പുറത്താക്കാൻ പറ്റില്ല. മാനേജിംഗ് കമ്മിറ്റി കൂടിയിട്ട് പുറത്താക്കണമെങ്കിൽ വ്യക്തമായിട്ട് വല്ല അഴിമതികൾ നടത്തുക, അങ്ങനെ മാറ്റി നിർത്താനേ പറ്റുള്ളൂ. അഴിമതികൾ നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ ഒരു മെമ്പർ പുറത്താക്കിയിട്ടുണ്ട്, അത് അഴിമതികൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്. നടന്നുകൊണ്ടിരിക്കുന്ന കമ്മിറ്റിയിൽ അഴിമതികൾ നടത്തുക, അങ്ങനെയൊക്കെ ഉള്ളത്. ആ മെമ്പർക്ക് നമ്മൾ നോട്ടീസ് കൊടുത്തപ്പോൾ മെമ്പർക്ക് യാതൊരു പരാതിയില്ല, അയാൾ അംഗീകരിച്ച്. കാരണം എന്താ വെച്ചാൽ അത് അഴിമതികൾ നടത്തി എന്നുള്ള അയാൾ സ്വമേധയാ സമ്മതിക്കുകയും ചെയ്തു. അയാൾക്ക് അതിൽ ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നില്ല. സലീമിന്റെ കേസിൽ അങ്ങനെയല്ല, അത് ഇലക്ഷന്റെ മുന്നുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല അതിന് ഒബ്ജക്ഷനായിട്ട് പോയിട്ട് എല്ലാ കോടതികളും അവർക്ക് അനുകൂലമായ വിധി വന്നിട്ട് പോലും കോടതിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ കോടതി ഇലക്ഷൻ എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഒരു തീരുമാനം. ഇന്നലെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് സലീമിനെ വീണ്ടും പുറത്താക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ഈ ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ നാഷണാലിറ്റിക്കാരനായിട്ടുള്ള ഒരു പ്രസിഡന്റ് പുറത്തു പോയി കഴിഞ്ഞാൽ അവർക്ക് അംഗബലം കാണിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മഹല്ല് ഭരണഘടനക്കെതിരെ, കാരണം ഇപ്പൊ നമുക്ക് തന്നെ ഏതൊരാൾക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കേരള നിയമസഭയിൽ ഒരു നൂറ്റി നാൽപ്പത് ആൾക്കാരുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിനാണ് അവിടെ മേൽക്കോയ്മ ഉണ്ടാവുക. അതില് എൽ ഡി എഫിനാണ് ഇപ്പൊ മറ്റുകൊണ്ടെങ്കിൽ എൽ ഡി എഫ് മെമ്പർമാർ തൊണ്ണൂറാൾ നൂറാളുണ്ടെങ്കിൽ അവര് ഈ നിയമസഭ കൂടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ പുറത്താക്കാൻ നൂറ്റി നാൽപ്പത് സീറ്റും ഒരാളെ കയ്യിൽ തന്നെ വരില്ലേ? അപ്പൊ ആ ഭരണസമിതിക്കല്ല അതിനുള്ള അധികാരം, കാരണം എലക്ടഡ് മെമ്പർമാർക്കല്ല അതിനുള്ള അധികാരം, ജനറൽ ബോഡിക്കാണ്. ഞങ്ങൾ ഇന്നും പറഞ്ഞതാ, സലീമിനെ പുറത്താക്കാൻ വ്യക്തമായ കാരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മറ്റേ രേഖാമൂലം എഴുതി ജനങ്ങളെ അറിയിച്ചു ഒരു ജനറൽ ബോഡി വിളിക്കുക. ജനറൽ ബോഡി എന്താണോ പറയണത് സലീമിനെ പുറത്താക്കണം എന്നാണെങ്കിൽ സലീമിനെ പുറത്തായിക്കോട്ടെ. അതല്ലാതെ കമ്മിറ്റി വട്ടം വെച്ചിരുന്നിട്ട് ആറാൾക്കാർ മാത്രം കൂടി ഇരുന്നിട്ട് പുറത്താക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവര് ഈ അതായത് ഓരോ സ്ഥലത്ത് കേസ് പോയിക്കൊണ്ടിരിക്കുക, അതിന് ലക്ഷക്കണക്കിന് ഉറുപ്പിക സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹലിലെ എല്ലാ സ്ഥാപനങ്ങളും. ഇത് അറിഞ്ഞിട്ട് പോലും ലക്ഷങ്ങളാണ് അവിടുന്ന് ഒരേ മറ്റേ വക്കീലന്മാർക്കും കോടതിയായ കോടതികൾക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ഒരു തലക്കിൽ നിന്ന് നാലും അഞ്ചും മാസം ശമ്പളം പെൻഡിങ് എടുക്കുക. ഈ പൈസ എടുത്തിട്ട് ഒരു മാസം ശമ്പളമെങ്കിലും കൊടുത്ത് വിടാവുന്നതുള്ളൂ. അതൊന്നും ചെയ്യാതെ വെറും സലീമിനെ പുറത്താക്കുക എന്നുള്ള അജണ്ട മാത്രമേ ഉള്ളൂ. ഭരണസമിതിക്കാർ ഒരു സ്ഥലത്ത് അതായത് ഓരോ സ്ഥാപനങ്ങളിൽ പോലും പ്രോപ്പറായി നോക്കുന്നില്ല. അതായത് ഇപ്പൊ തന്നെ അതായത് തുടക്കം മുതൽ തന്നെ പറയുകയാണെങ്കിൽ ആണ്ട് നേർച്ചയ്ക്ക് ഇപ്രാവശ്യം ആണ്ട് നേർച്ച നടത്തിയത് ഒരു ജനപങ്കാളിത്തത്തോട് കൂടിയിട്ടാണ്. ജനങ്ങളേക്ക്, കാരണം സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാരണം ജനങ്ങളേക്കുന്ന എല്ലാ ആൾക്കാരേക്കൊന്ന് പിരിവ് നടത്തി അരിച്ചാക്ക് നടത്തിയിട്ടാണ് ചെയ്തത്. എന്നിട്ടും എന്താ ഉണ്ടായത്? മുന്തിയ ഒരു അരിക്ക്, അതായത് എത്ര എമൗണ്ടാന്ന് എനിക്കറിയില്ല, നൂറ്റി ചില്ലറ രൂപ വിലയുള്ള ഒരു അരിയുടെ കൊട്ടേഷൻ വെച്ചിട്ട് അവിടെ ഇറക്കിയ അരി ഏതാ? ഈ അറുപത്തി അറുപത്തി ചില്ലറ രൂപയുള്ള അരിയാണ്. അപ്പൊ നാട്ടുകാരേക്കൊന്ന് മേടിച്ചിട്ട് പോലും ഒരു ആണ്ട് നേർച്ച നടത്തുമ്പോൾ അതിലും വലിയൊരു കൃത്രിമം നടന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് വക്കഫിന് നഷ്ടം വന്നത്. അല്ല നൂറ്റി ചില്ലറ രൂപയുടെ അരിക്ക് കൊട്ടേഷൻ എടുത്തിട്ട് ഇറക്കിയ അരി അവിടെ കാണാം, ഫോട്ടോ ഉണ്ട്, വീഡിയോ ഒക്കെ ഉള്ളതാണ്, അത് എന്ത് അരിയാണ് അവിടെ ഇറക്കിയതെന്നുള്ളത്. അതുപോലെ തന്നെ ചെക്ക് ഒപ്പിടും. ഭരണഘടനയിൽ കൃത്യമായിട്ട് പറയണതാണ് ചെക്ക് ഒപ്പിടാനുള്ള അധികാരം പ്രസിഡന്റ്, സെക്രട്ടറി, അതേപോലെ പ്രസിഡന്റ് ഖജാൻജി. അത് പ്രസിഡന്റ് ഇല്ലാണ്ട് ഒരു ചെക്ക് പോലും ഒപ്പിടാൻ പാടില്ല എന്നതാണ്. ഇത് ആ ഭരണഘടന തെറ്റിച്ചുകൊണ്ട് പ്രസിഡന്റ് ഇല്ലാതെ സെക്രട്ടറിയും ഖജാൻജിയും കൂടി ഒപ്പിട്ടിട്ടാണ് ചെക്കുകളൊക്കെ മാറിയിട്ടുള്ളത്. അതിൽ വളരെ കൃത്രിമം നടന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവര് പ്രസിഡന്റിന്റെ അഭാവത്തിൽ ഇവര് ക്യാഷ് എഴുതിയെടുക്കുന്നുണ്ട്. ഒരു ഡോക്ടറുടെ പേരിലാണ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ എഴുതിയിട്ട് അവിടെ നിർത്തുന്നത്. ഡോക്ടർ അറിഞ്ഞിട്ട് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ സ്ഥാപനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു വ്യക്തിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. ഇവര് ഈ പിന്നാലെ നടക്കുന്ന ഒരു വ്യക്തിക്ക് പൈസ സ്കൂളിൽ നിന്ന് പോലും പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വഖഫിന് നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ അന്ന് ഞങ്ങൾ ഞങ്ങളെ കമ്മിറ്റി മുൻ കമ്മിറ്റി അധികാരം ഏറ്റെടുക്കുമ്പോൾ ഏകദേശം എട്ട് കോടി രൂപ ബാധ്യത അവർ കൈമാറിയതും മാത്രമല്ല ഈ കുടിശ്ശികയായിട്ട് പി എഫ് ഇ എസ് ഐയിലൊക്കെ അടക്കാനായിട്ട് ബാക്കിയുണ്ടായിരുന്ന ഏകദേശം രണ്ടര കോടി രൂപ, പത്തര കോടി രൂപ ബാധ്യത ഉണ്ടായി. ആ പത്തര കോടി രൂപ ഞങ്ങൾ ഏകദേശം രണ്ട് ചില്ലറ കോടി രൂപ കുറച്ച് ബാക്കി എട്ട് ചില്ലറ കോടി രൂപയ്ക്കാണ് ഞങ്ങൾ കൈമാറിയത്. ഇന്നത്തെ സാഹചര്യം വെച്ചിട്ട് ഇന്നിപ്പോ ഒരു ആ കണക്ക് മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപ ബാധ്യത ഇപ്പൊ പുത്തൻപള്ളി സ്ഥാപനത്തിനുണ്ടാവും. വെറും ആറു മാസം കൊണ്ട് മാത്രമാണ് ഇത്രയധികം ബാധ്യത വരുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു കമ്മിറ്റിയിലെ ഭരണഘടനയിൽ കൃത്യമായിട്ട് പറയണതാണ്, കൃത്യമായ എല്ലാ മാസങ്ങളിലും കണക്ക് അവതരിപ്പിക്കണം. മാത്രമല്ല മീറ്റിംഗ് കൂട്ടണം, ബോർഡ് മീറ്റിംഗ് കൂട്ടണം എന്നുള്ളത്. മൂന്ന് ജന നവംബർ മുതൽക്ക് കൊണ്ട് കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നവംബർ, ഡിസംബർ, ജനുവരി മൂന്ന് മാസമായി. ഒരു കമ്മിറ്റി ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവില്ല, ഒരു കമ്മിറ്റി പോലും ഉണ്ടാവില്ല ഒരു കണക്ക് അവതരിപ്പിക്കാത്ത ഒരു കമ്മിറ്റി. കണക്ക് അവതരിപ്പിക്കാൻ എത്ര അധികം പേടിയുണ്ടെങ്കിൽ കണക്കിൽ കൃത്രിമം നടന്നിട്ടില്ലല്ലേ, തെളിവല്ലേ? കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ സ്ഥാപനത്തിലാണ് വരുന്നത്. ജാറത്തിലെ വരവ്, ഹോസ്പിറ്റലിലത്തെ സ്കൂളിലത്തെ വരവ്, കോടിക്കണക്കിന് ഉറുപ്പ്യ വരുന്നത്. അതിൽ ഈ കണക്ക് അവതരിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ കൃത്രിമം നടന്നിട്ടാണ്, പേടിച്ചില്ല അവതരിപ്പിക്കുന്നത്. ഒരു മീറ്റിംഗ് കൂടാൻ പോലും സമ്മതിച്ചിട്ടില്ല. അതായത് മൂന്ന് മാസത്തെ കണക്ക്, ജനുവരി, നവംബർ, ഡിസംബർ, ജനുവരി എന്നുള്ള മാസങ്ങളിലെ കണക്ക്. അതുപോലെ തന്നെ മരങ്ങള്, ഈ മറ്റേ ഇല്ലത്ത്, അതേപോലെ തന്നെ പുത്തൻപള്ളി, അവിടെ പല സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ തേക്ക് മരങ്ങളും മരങ്ങളും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിനൊരു തീരുമാനമില്ല, കമ്മിറ്റി തീരുമാനമില്ല. ഞങ്ങളിതൊക്കെ രേഖാമൂലം. അതേപോലെ സ്വർണം, ജാറത്തിൽ വരുന്ന സ്വർണ്ണങ്ങൾ വിൽക്കുക, സ്വന്തം ഇഷ്ടത്തിന് വിൽക്കുക, തീരുമാനം വേണ്ടേ? കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഭരിക്കണ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ചുമതല എന്താ വെച്ചാൽ കമ്മിറ്റി തീരുമാനം എടുക്കുന്നത് ഭൂരിപക്ഷ അഭിപ്രായത്തിൽ തീരുമാനം എടുത്തത് നടത്തിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്, അത് നിറവേറ്റുക എന്നുള്ളതാണ് പ്രസിഡന്റിന്റെ ചുമതല. അത് കമ്മിറ്റി തീരുമാനമില്ലാതെ സ്വയഷ്ടത്തിന് വിട്ടേക്കാണ്. എത്ര സ്വർണം വിറ്റ് എന്തോ ഒരു കണക്കിലൊന്നുമില്ല. അപ്പൊ ഇതേപോലെ കൃത്രിമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അതേപോലെ തന്നെ ഒരു വളരെ ഇതായിട്ടുള്ള ഒരു സംഭവമാണ് അത്. കേമം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എൻ ഒ സി അവിടുത്തെ ഇല്ല, എൻ ഒ സി ഇല്ല എന്നുള്ളതാണ്. എൻ ഒ സി കാണാനില്ല. അപ്പോ ഡി ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഡി ഓഫീസിൽ നിന്ന് എൻ ഒ സിക്ക് റിക്വസ്റ്റ് കൊടുത്തപ്പോ കൃത്രിമമായിട്ട് എൻ ഒ സി ഉണ്ടാക്കിയിട്ട് അയച്ചിട്ടുണ്ടാവുന്നത്. ഗവൺമെന്റിനെ പോലും വെട്ടിച്ചേക്കണം. ഗവൺമെന്റിൽ പോലും എന്താ പറയാ കൃത്രിമ രേഖ ഗവൺമെന്റിലേക്ക് അയച്ചു കൊടുത്തേക്കണം. ഇതിനൊക്കെ തെളിവുണ്ട്, വെറുതെ പറയണതല്ല, എല്ലാവിധ തെളിവുണ്ട്. ഞങ്ങളതൊക്കെ നിയമപരമായിട്ട് നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നിൽക്കുകയാണ്. എന്നാൽ ഇത്രയും മോശമായ ഒരു, അതേപോലെ തന്നെ ലക്ഷങ്ങൾ വില വരുന്ന സ്ക്രാപ്പുകൾ, ഒരു ജനറേറ്റർ ഉണ്ടായിരുന്നു അവിടെ, അത് ഏകദേശം എനിക്ക് തോന്നുന്നു പത്തൊമ്പതിനായിരം രൂപയുടെ മേലെ വില പറഞ്ഞിരുന്നത് ഓരോ ആൾക്കാർ വന്നിട്ട്, എന്നിട്ട് കൂടെ കൊടുക്കാണ്ട് വെച്ചിരുന്നത്. അതിപ്പോ വെറും ഒരു ആയിരം റുപ്യക്ക് രണ്ടായിരം റുപ്യക്കാണ് വില ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് അവര് ഒരു തോന്നിയ വില ഇട്ടാണ്. ലക്ഷങ്ങൾ വില വരുന്ന മരങ്ങൾ ഒരാൾ ടെൻഡർ എടുക്കാൻ വന്നപ്പോൾ അയാൾക്ക് കൊടുക്കാണ്ട് അമ്പതിനായിരം റുപ്യക്ക് അമ്പത്തിരണ്ടായിരം റുപ്യക്കാണ് കൊടുത്തത്. അപ്പൊ ഇതൊന്നും തീരുമാനം പോലില്ല.
തീരുമാനം ഇല്ലാണ്ടെങ്കിൽ നടപ്പിൽ വരുത്താൻ, കമ്മിറ്റി തീരുമാനം നടപ്പിൽ വരുത്താനാണ് ഇവരുള്ളത്. കമ്മിറ്റി തീരുമാനം ഇല്ലാണ്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിച്ചതിനാണ് ഇന്നലെ ഇപ്പൊ ഈ സലീമിനെ ഇവരൊക്കെ പുറത്താക്കാൻ, വീണ്ടും പുറത്താക്കാൻ നോക്കുന്നത്. ഇതിനെന്തായാലും ശക്തമായ രീതിയിൽ ഒരു മഹലിലത്തെ ജനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വഖഫ് ബോർഡിനും ട്രിബ്യൂണലിനും ഇവിടെയൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇത് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങാറാക്കുകയാണെന്നുണ്ടെങ്കിൽ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഞാൻ പുത്തൻപള്ളിയിൽ ഒരു ഷോപ്പ് നടത്തിയിരുന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു മത്സരരംഗത്തേക്ക് വന്നതൊക്കെ. അപ്പോൾ അത് പുത്തൻപള്ളി ജാറം ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ബിൽഡിംഗ് ആണ്. അതുകൊണ്ടാണ് ഈ കേസിന്റെ പിന്നാലെ അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാനുമായിട്ടുള്ള എല്ലാ ബാധ്യതകളും ഇതൊക്കെ അവിടെ ഏൽപ്പിച്ചതാണ്. എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ചൊക്കെ അതിനുള്ള നോട്ടീസും തന്നതാണ്. എൻ്റെ പേരിൽ ബാധ്യതയില്ല എന്നുള്ളതൊക്കെ അതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ വീണ്ടും അതുമായി ഇവർ മുന്നോട്ട് പോവാണ്. ഈ ഇലക്ഷൻ്റെ മുന്നേ തന്നെ ബാധ്യതയില്ല എന്നുള്ള എല്ലാ വിവരങ്ങളും എനിക്ക് തന്നതുമാണ്.
ഇതുവരെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഒരുവിധം കാര്യങ്ങളെല്ലാം പരാമർശിച്ച് സംസാരിച്ചു. ഞാൻ പറയാൻ പോകുന്നത് ഇന്നലെ ഉണ്ടായ സംഭവവികാസമാണ്. ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് അംഗ അംഗങ്ങളിൽ നിന്നും അഞ്ചു പേർ ഞങ്ങൾ പ്രതിപക്ഷത്തും ആറു പേർ ഭരണപക്ഷത്തുമായിട്ടാണ് ഈ ആറ് മാസക്കാലം അവർ ഭരണം കൊണ്ടുപോയത്. ഇതിൽ ഇടയ്ക്ക് ആകെ രണ്ട് കമ്മിറ്റി മീറ്റിംഗ് മാത്രമേ കൂടിയിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യമേ മീറ്റിംഗ് കൂടിയിട്ടുള്ളൂ. ആദ്യത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ ബ്ലാങ്ക് ചെക്ക് കൊടുത്തവർക്ക് എന്ത് നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ പങ്കെടുക്കും, ഞങ്ങൾ സഹകരിക്കും എന്ന് പറഞ്ഞ് പോന്നിട്ട് ഈ ആറു മാസത്തിലിടയ്ക്ക് അവിടെ നടക്കുന്ന ഒരു ടെൻഡറിന്റെ കാര്യമോ അവിടെ ഏറ്റവും പ്രധാനമായി നടക്കുന്ന ആണ്ട് നേർച്ച, പെരുമ്പടപ്പുകാരുടെ ഒരു അവകാശം എന്ന നിലക്കാണ് പെരുമ്പടപ്പുകാർ ഈ ആണ്ട് നേർച്ച കൈ ഏറ്റെടുക്കാറ്. ഇപ്രാവശ്യവും ഞങ്ങൾ ഈ അഞ്ചു പേരുണ്ടായിട്ട് പോലും ഒരു ടെൻഡറിന്റെ കാര്യം പോലും ഞങ്ങളെ അറിയിക്കാതെ ആണ്ട് നേർച്ച നടത്തി. ജനങ്ങളിൽ നിന്നാണ് പിരിവെടുത്തത്. കയ്യിൽ നിന്ന് ഒരു പൈസ പോലും അവർക്ക് വന്നിട്ടില്ല. അതിൽ ബാക്കിയാണ് ഉണ്ടാവാൻ സാധ്യത. എന്നിട്ടും ഞങ്ങൾ സഹകരിച്ചു, ഞങ്ങളെല്ലാവരും പോയി സഹകരിച്ചു. സാധാരണ പെരുമ്പടപ്പുകാർക്ക് ഉള്ള ഒരു വികാരം ഞങ്ങൾക്കുമുണ്ട്. ഈ ഈ മഹൽ സ്ഥാപനം വളരെ ഭംഗിയായി നടക്കണമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പ്രവർത്തി. പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രതീക്ഷയും എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തിട്ട് ഇറങ്ങിപ്പോന്ന ഞങ്ങളോട് ഈ ആറ് മാസത്തിലിടക്ക് അവിടെ നടക്കുന്ന ഒരു കാര്യവും അവർ പരാമർശിച്ചിട്ട് ചോദിച്ചിട്ടില്ല. ഒന്നാമത്തത് ഇന്നലെ നടന്നതുണ്ടായത് കാര്യങ്ങൾ ഞാൻ പറയുന്നത്. മറ്റു കാര്യം സലീമിന്റെ വിഷയം സലീം തന്നെ പറയുന്നതാണ്. എന്താണ് ഉണ്ടായത്? ആ അല്ല, ഇന്നലെ ഒരു മൂന്ന് മാസത്തിലിടക്കാണ് ഒരു ബോർഡ് മീറ്റിംഗ് വിളിക്കുന്നത്. രണ്ട് പ്രാവശ്യം മാറ്റിവെച്ച് മൂന്നാമത്തതിനാണ് വിളിക്കുന്നത്. ഇവർ നേരത്തെ ഇവിടെ പരാമർശിച്ച പോലെ ഇതിലെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന കീ പോസ്റ്റിലിരിക്കുന്ന പ്രസിഡന്റ്, ഈ പെരുമ്പടപ്പ് പുത്തൻപള്ളി മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് പ്രസിഡന്റ് സ്ഥാനം. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഇതെല്ലാം നടക്കുന്നത്. മാസങ്ങളോളം അവിടെ പ്രസിഡന്റ് ഇല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അതൊരു വളരെ നിയമ തടസ്സത്തിനാണ് നിൽക്കുന്നത്. പ്രസിഡന്റ് ഇല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? അവിടെ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് പുറത്തുള്ള ഒരാൾക്ക് ഇന്നേ വരെ അറിയാൻ പറ്റാത്ത രൂപത്തിലാണ് നടക്കുന്നത്. ഓഫീസിൽ പോയാൽ പോലും ഒരു റെസ്പോൺസുമില്ല. ഇന്നലെ ഞങ്ങൾ മീറ്റിങ്ങിന് കയറിയിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മിസ്റ്റർ സലീമിൻ്റെ കാര്യത്തിൽ അവർക്കൊരു വാശി കൂടിയിരിക്കുകയാണ്. എന്താണ് ഞങ്ങൾ ചോദിച്ചത്, എന്താണ് ഈ സലീമിനോട് നിങ്ങൾക്ക് ഇത്രയധികം വാശി തോന്നാനുണ്ടായ കാരണം? അദ്ദേഹം വയറ്റുപിഴപ്പിന് വേണ്ടി അവൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് ഒരു ക്യാൻറ്റീൻ അതിൽ നിന്ന് വാടകയ്ക്ക് എടുത്തു എന്നുള്ളൊരു തെറ്റാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അതിന് ഈ ഇലക്ഷൻ വന്നപ്പോൾ പഴയ കമ്മിറ്റിക്ക് അവനെ അറിയിച്ചിരുന്നു, എനിക്കിത് നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല, നഷ്ടത്തിലാണ്, എനിക്ക് ഒഴിവാകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ കമ്മിറ്റിയിലുള്ളപ്പോൾ നിങ്ങളോട് സംസാരിച്ച അഷ്റഫും അതിൻ്റെ സെക്രട്ടറി ഫൈസലും കൊടുത്തിട്ടുണ്ട്. ഇവനക്ക് മറുപടി കൊടുത്തിരിക്കുന്നു, ഓക്കെ നിങ്ങൾ ഒരു ഈ ഇത് കഴിയുന്നവരെ ഒന്ന് തുടരാനാണ് ഇവർ പറഞ്ഞത്. അപ്പോഴും അവൻ പറയുന്നത് എനിക്കിത് മുതലാവുന്നില്ല, എന്നെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് കൊടുത്ത ആ ഒരു കാരണം വെച്ചിട്ട് ഇവൻ ഇവിടെ മഹലിന് ഡ്യൂ ഉണ്ട്, പൈസ ഡ്യൂ വന്നിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഇവരുടെ ഈ നോമിനേഷൻ സ്വീകരിച്ചത് ശരിയല്ല എന്നുള്ള നിലയ്ക്ക് ഇവർ പോയിട്ട് രണ്ടാ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ പരിപാടി ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഇരുപത്തഞ്ച് പേര് ഒപ്പിട്ടിട്ട് ഒരു മെമ്മോറാണ്ടം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മീറ്റിംഗ് വിളിച്ച് എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കേട്ടിട്ടുമില്ല, കാണിച്ചു തന്നിട്ടില്ല. അതിലാണ് വരുന്നത് സലീമിനെ ഞങ്ങൾ പുറത്താക്കുകയാണ്, അവനിവിടെ പൈസ ബാധ്യത ഉള്ളത് കൊണ്ട് അവനെ തുടരാൻ പറ്റില്ല, ഭരണഘടന അനുസരിച്ചിട്ട് അവനക്ക് അവൻ്റെ നോമിനേഷൻ നിലനിൽക്കില്ല എന്നുള്ളൊരു വാദം ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ പറഞ്ഞ അത് ശരിയല്ല, അത് അതിൻ്റെ മുന്നത്തെ കമ്മിറ്റിക്കാരൊക്കെ വല്ല പഴവും പറ്റിയുണ്ട്, അവനോടല്ല തീർക്കേണ്ടത്, സലീം എന്ന ഒരു വ്യക്തിയോടല്ല തീർക്കേണ്ടത്, ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു മഹല്ല് ഭരിക്കുന്ന ഈ കമ്മിറ്റിക്ക് എന്തെങ്കിലും പറ്റിയ അടുത്ത കമ്മിറ്റി ആണ് അതിന് ഉത്തരവാദി, അല്ലാതെ ഒരു വ്യക്തിയല്ല. പിന്നെ സലീമിനോട് ആ അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കരുത്, അവനെ പുറത്താക്കരുതെന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾ ആറ് വർഷം ആറ് പേരുണ്ട്, ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വിയോജനക്കുറിപ്പ് എഴുതിയിട്ട് നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആ സമയത്ത് വേറെ നിവൃത്തി ഒന്നും ഉണ്ടായിരുന്നില്ല ഇതല്ലാതെ. ഞങ്ങൾ വിയോജനക്കുറിപ്പ് എഴുതി ഞങ്ങളത് ഇറങ്ങിപ്പോകുന്നു. ഞങ്ങൾ നിയമപരമായി പോയി. നിയമപരമായി പോയിട്ടാണ് ഇപ്പോൾ ഈ വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് ആദ്യത്തെ വിധി ഉണ്ടാകുന്നത്. ആദ്യത്തെ വിധി ഉണ്ടായത് സലീമിന് അനുകൂലമായിട്ട് വിധിച്ചു. ആ വിധി തന്നെ ഹൈക്കോടതിയിൽ വീണ്ടും അവർ ചോദ്യം ചെയ്തപ്പോൾ ഏഴോ എട്ടോ സിറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ട്രിബ്യൂണലിൽ നിന്ന് ഈ സലീമിന് അനുകൂലമായ വിധി ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ ഒരൊറ്റ സിറ്റിങ്ങിലല്ല. അതും ഹൈക്കോടതിയിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വക്കീലാണ് ഇവിടെ വന്നിട്ട് കോഴിക്കോട് വന്നിട്ട് ഈ ഏഴോ എട്ടോ സിറ്റിങ്ങിന് പങ്കെടുത്തത്. ലക്ഷങ്ങളാണ് അവനക്കൊരു ദിവസത്തിന് കൊടുക്കുന്നത്, ഈ അഡ്വക്കേറ്റിന് കൊടുക്കേണ്ടത്.
പെരുമ്പടപ്പ് പുത്തൻപള്ളി മഹല്ല് ജമാഅത്ത് കമ്മിറ്റി കീഴിൽ വരുന്ന വരുമാനം എന്ന് പറയുന്നത് അവിടുത്തെ കാണിക്കയാണ്. ഈ കാണിക്ക ഇപ്പം മാസം കിട്ടുന്ന മൂന്നോ നാലോ ലക്ഷം ഒരു ഓരോ ആഴ്ചയിലും പെട്ടി തുറന്നാൽ കിട്ടുന്ന അവിടെ കാണിക്കുന്നുണ്ട്. അതിൽ സ്വർണം, വെള്ളി, മറ്റ് കറൻസി അത് വേറെ. ഈ കാശികളൊക്കെ ഇതിന് ശേഷം അവർ എന്ത് ചെയ്തു എന്നുള്ളതിന് നാട്ടുകാർക്ക് ചോദിക്കുന്നവർക്ക് ആർക്കും ഒരു മറുപടിയും ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഈ പൈസ ഒക്കെ പോകുന്നത് ഈ അഡ്വക്കേറ്റുമാർക്ക് പൈസ കൊടുക്കുക, ഈ കേസ് നടത്തുക. വീണ്ടും വീണ്ടും ഞങ്ങൾ ചോദിച്ച് ഇന്ന് ഇന്നലത്തെ ഇതിൽ അജണ്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ സലീമിന്റെ പ്രശ്നമുണ്ടെന്നുള്ളത്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മീറ്റിംഗ് വളരെ സുഗമമായി പോയി. മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്ന് കണക്കുകൾ പാസ്സാക്കേണ്ട അത് നോക്കിയിട്ടുണ്ട്, അത് നോക്കിയാന്ന് ചോദിച്ച് അത്ര നടന്നിരി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ മുന്നേ ഫസ്റ്റ് മീറ്റിങ്ങിൽ കൊടുത്ത ഞങ്ങളുടെ പരാതി പോലും ഞങ്ങൾക്ക് മറുപടി ഇതുവരെ തന്നിട്ടില്ല. ഞങ്ങൾ കണക്കിലുള്ള മിസ്റ്റേക്ക് കാണിച്ചതിന് മറുപടി ഈ നിമിഷം വരെ തന്നിട്ടില്ല. ഇതിങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് ഞങ്ങൾ സലീമിനെതിരായിട്ട് വീണ്ടും നടപടി എടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അവരോട് ചോദ്യം ചെയ്തു, സലീമിനെ എങ്ങനെ നിങ്ങളെതിരായിട്ട് നടപടി എടുക്കുന്നത്? രണ്ട് കോടതിയിൽ നിന്ന് സലീമിന് അനുകൂല വിധി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കോടതി അലക്ഷ്യമാണ് ചെയ്യുന്നത്, അത് ചെയ്യാൻ പാടില്ല. വളരെ നല്ല വിനയത്തിൽ പറഞ്ഞു, ചെയ്യാൻ പാടില്ല, ചെയ്താൽ അംഗീകരിക്കാൻ പറ്റില്ല. ഈ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയുടെ ഭരണഘടന അനുസരിച്ചിട്ട് ഒരു വ്യക്തിയെ പുറത്താക്കണമെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക്, അത് തെരഞ്ഞെടുത്ത കമ്മിറ്റിക്ക് പറ്റില്ല. ജനറൽ ബോഡി വിളിച്ചു കൂട്ടിൽ അതിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ തിരഞ്ഞെടുക്ക അഷ്ടപ്പെട്ട ആൾ പുറത്താക്കാൻ പാടുള്ളൂ, അല്ലാതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് പാടില്ല. അവർ ഭരണം കൊണ്ടാണ് നടത്താനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾ ഇത് അവരും ഞങ്ങളും കൂടി വാശി പിടിച്ച് പറഞ്ഞു. പക്ഷെ അവർ മിനിറ്റ്സിൽ ഈ കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് സലീമിനെ പുറത്താക്കിയ തന്നെയാണ് എന്നുള്ള നിലക്ക് തന്നിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് മിനിറ്റ്സ് കിട്ടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് ഞങ്ങൾ ഒപ്പിട്ട് തരാൻ തയ്യാറല്ല. കാരണം ജനറൽ ബോഡി വിളിച്ചിട്ട് നിങ്ങൾ സലീമിനെ പുറത്താക്കിക്കോ, അതിന് നിങ്ങൾ ബോധ്യപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ ഇതിലിപ്പോൾ ഒപ്പിടണം, നിങ്ങൾ ഒപ്പിടാനിട്ടില്ലെങ്കിലും ഞങ്ങൾ പുറത്താക്കാനാ തീരുമാനിച്ചതെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ചേംബറിലേക്ക് അവർ കയറി വന്നിട്ട് അറ്റാക്കിന് ശ്രമിച്ചു. ഞങ്ങൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്, ഒന്നും ഇല്ല എന്ന് പറയുന്നില്ല, അടിയല്ല പറയുന്നത്, നേരെ കൗണ്ടറിലേക്ക് കയറി വരികയാണ് ചെയ്തത്. അവർ ഞങ്ങൾ നിൽക്കുന്ന കൗണ്ടറിലേക്ക് കയറി വന്നു. ഞങ്ങളും അവരും കൂടി ഡിസ്റ്റൻസ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള ഞങ്ങളുടെ ചേംബറിലേക്ക് നേരിട്ട് കയറി വന്നിട്ട് ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങളും അതിനെ തടുത്തു. അറ്റാക്കിൻ്റെ തടുക്കൽ സ്വാഭാവികമാണല്ലോ. ഇതാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വന്നപ്പോഴേക്കും നാട്ടുകാർ കയറി വന്നു, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ഞങ്ങൾ കുറെ നേരമായി ഇത് വീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർ വന്നിട്ട് ബഹളം വെച്ചു, പോലീസ് വന്നു, എല്ലാവരും പിരിച്ചുവിട്ടു. ഇതാണ് ഇന്നലെ അവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഈ പറയുന്ന ഇന്നത്തെ ഈ പ്രശ്നം ഞങ്ങൾ ഇതിനൊക്കെ വേണ്ടി വന്നത് ഇവരുടെ തെറ്റായ നയങ്ങളുടെ ഒരൊറ്റ കാരണമാണ്. തെറ്റായെന്ന് പറഞ്ഞാൽ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവർ ഈ നടത്തുന്നതെല്ലാം. കോടതി അലക്ഷ്യമാണ് ശരിക്കും അവർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വീണ്ടും അവരോട് അഭ്യർത്ഥിച്ചു, വളരെ മാന്യമായ രൂപത്തിൽ അഭ്യർത്ഥിച്ചു, എന്താണ് നിങ്ങളൊരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പറെ ഇത്ര രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം പുറത്താക്കി, അത് കഴിഞ്ഞ് വീണ്ടും പുറത്താക്കാൻ എന്താണ് വിഷയം? നിങ്ങൾക്കൊരു അത് അവരുടെ അജണ്ട പരാജയപ്പെട്ട ഒരു മെമ്പറുണ്ട്, തോറ്റ മെമ്പർ, അദ്ദേഹത്തിനെ കൊണ്ടുവരണം. അത് സലീമിനെ പുറത്താക്കിയാലേ നടക്കുള്ളൂ. അല്ലെങ്കിൽ അവരിൽ നിന്നൊരാൾ രാജിവെച്ചിട്ട് അവരെ കൊടുന്ന പ്രശ്നം തീരുന്നതേ ഉള്ളൂ. അത് ചെയ്യുന്നില്ല. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസത്തിലാവും. നാട്ടുകാർ ഇന്നലെ പ്രതികരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അവർ ഞങ്ങളുമായി സഹകരിച്ചു പോകാൻ അവർ വരും. ഈ നിലക്ക് ഭരണം കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ല എന്നുള്ള ബോധ്യമായിരിക്കും എന്നുള്ള ബോധ്യത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രൂപത്തിൽ പോകുന്ന കാലം വരെ ഞങ്ങൾ അവരുമായി സഹകരിക്കും.